السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد.
വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനം നിറഞ്ഞ
ബഹുമാനം നിറഞ്ഞ
സയ്യിദ് അവറുകൾ,
സയ്യിദ് അവറുകൾ,
മറ്റു മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളെ സ്നേഹിക്കുന്ന വിഷയത്തിൽ
തങ്ങളെ സ്നേഹിക്കുന്ന വിഷയത്തിൽ
നമുക്ക് വലിയ ഒരു മാതൃകയും ഒരു വഴികാട്ടിയുമായിരുന്നു
നമുക്ക് വലിയ ഒരു മാതൃകയും ഒരു വഴികാട്ടിയുമായിരുന്നു
സുൽത്താനുനാ വ സുൽത്താനുൽ ഹിന്ദ്
സുൽത്താനുനാ സുൽത്താനുൽ ഹിന്ദ്
ഗരീബുനാ വ ഗരീബ നവാസ്
ഗരീബ നവാസ്
അതാഉ റസൂൽ
അതാഉ റസൂൽ
ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ്
ഗൗസുൽ ആലം ഖുത്ബുൽ അഖ്താബ്
അശ്ശൈഖ് മുഈനുദ്ദീൻ അൽ ജിസ്സി അൽ അജ്മീരി അസ്സഞ്ചരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
അശ്ശൈഖ് മുഈനുദ്ദീൻ
മഹാനവറുകൾ
മാനവറുകൾ
ചെറുപ്രായത്തിൽ തന്നെ
ചെറുപ്രായത്തിൽ തന്നെ
ആത്മീയ വഴിയിൽ അത്ഭുതം തെളിയിച്ച മഹാനാണ് ഖാജ മുഈനുദ്ദീൻ തങ്ങളുപ്പാപ്പ.
ആത്മീയ വഴിയിൽ അത്ഭുതം തെളിയിച്ച മഹാനാണ് ഖാജ മുഈനുദ്ദീൻ തങ്ങളുപ്പാപ്പ.
ഇന്ത്യക്കാരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഇന്ത്യക്കാരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം
നാം ഖാജ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബാവുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്.
നാം ഖാജ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബാവുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്.
കാരണം
കാരണം
ഇന്ത്യയിലേക്ക് നമുക്ക്
ഇന്ത്യയിലേക്ക് നമുക്ക്
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചു തന്ന
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ചു തന്ന
ഒരു വലിയ നിധിയാണ് ഖാജ തങ്ങളുപ്പാപ്പ.
ഒരു വലിയ നിധിയാണ് ഖാജ തങ്ങളുപ്പാപ്പ.
മുത്തുനബി തങ്ങൾ വഫാത്തായിട്ട് 1500 വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ പ്രഖ്യാപനമാണ് ഖാജ തങ്ങളുപ്പാപ്പയുടെ വരവും.
നബി തങ്ങൾ വഫാത്തായിട്ട് 500 വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ പ്രഖ്യാപനമാണ് ഖാജ തങ്ങളുപ്പാപ്പയുടെ വരവും.
ഇന്നും എല്ലാ ആലിമീങ്ങളും എല്ലാ ഔലിയാക്കന്മാരും ഒരുപോലെ അംഗീകരിക്കുന്നു ഖാജ തങ്ങളുപ്പാപ്പയുടെ വരവ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ്.
ഇന്നും എല്ലാ ആലിമീങ്ങളും എല്ലാ ഔലിയാക്കന്മാരും ഒരുപോലെ അംഗീകരിക്കുന്നു ഖാജ തങ്ങളുപ്പാപ്പയുടെ വരവ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ്.
നിങ്ങൾ നോക്ക്, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ നിർദ്ദേശം വരുന്നത്.
നിങ്ങൾ നോക്ക്, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ നിർദ്ദേശം വരുന്നത്.
ആ മദീന മുനവ്വറയിൽ നിന്നും അവിടുന്ന് പറഞ്ഞ അല്ലെങ്കിൽ വിളിച്ച അവിടുന്ന് കൊടുത്ത സ്ഥാനമാണ് സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജപദവി, സൽത്തനത്ത് ഹബീബായ മുത്തുനബി തങ്ങൾ നൽകിയത്.
ആ മദീന മുനവ്വറയിൽ നിന്നും അവിടുന്ന് പറഞ്ഞ അല്ലെങ്കിൽ വിളിച്ച കൊടുത്ത സ്ഥാനമാണ് സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജപദവി, സൽത്തനത്ത് ഹബീബായ മുത്തുനബി തങ്ങൾ നൽകിയത്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തി.
ഖലീഫയുമായി ഒന്നാം സ്ഥാനത്തറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ബാബ ഫരീദുദ്ദീൻ
ഖലീഫയുമായി ഒന്നാം സ്ഥാനത്തറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ബാബ ഫരീദുദ്ദീൻ
തങ്ങളുപ്പാപ്പ ബഹുമാനപ്പെട്ടവർ
തങ്ങളുപ്പാപ്പ ബഹുമാനപ്പെട്ടവർ
പറയുന്നു, 70
പറയുന്നു, 70 വർഷത്തോളം
വർഷത്തോളം മുറിയാതെ പകല് മുഴുവനും നോമനുഷ്ഠിച്ച് രാത്രി ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്ത് ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബ്ഹി നിസ്കരിക്കുന്ന രീതിയിൽ അവിടുത്തെ ആത്മീയ ലോകത്തിന്റെ വെളിച്ചം 70 കൊല്ലത്തോളം മുറിയാതെ ജീവിച്ച ഒരനുഭവം ബഖ്തിയാർ കാക്കി ദഹ്ലവിയുടെ ആ അനുഭവത്തിലൂടെയും അവിടുന്ന് കൊടുത്ത ഇൽമിലൂടെയും ബഹുമാനപ്പെട്ട ബാബ ഫരീദ് ഗഞ്ചശക്കർ എന്ന് പറയുന്ന മഹാനവറുകൾ പറഞ്ഞതായി കിതാബുകളിൽ കാണാം.
വർഷത്തോളം മുറിയാതെ പകൽ മുഴുവനും നോമനുഷ്ഠിച്ച് രാത്രി ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്ത് ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബ്ഹി നിസ്കരിക്കുന്ന രീതിയിൽ അവിടുത്തെ ആത്മീയ ലോകത്തിന്റെ വെളിച്ചം 70 കൊല്ലത്തോളം മുറിയാതെ ജീവിച്ച ഒരനുഭവം ബഖ്തിയാർ ദഹ്ലവിയുടെ ആ അനുഭവത്തിലൂടെയും അവിടുത്തെ കൊടുത്ത ഇൽമിലൂടെയും ബാബാ ഫരീദ് ഗഞ്ചശക്കർ എന്ന് പറയുന്ന മഹാനവറുകൾ പറഞ്ഞതായി കിതാബുകളിൽ കാണാം.
ഓരോ ദിവസവും 2 ഖത്തം തീർത്തിരുന്ന ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എങ്ങനെയാണ് 2 ഖത്തം തീർത്തത് എന്നുള്ളത്.
ഓരോ ദിവസവും 2 ഖത്തം തീർത്തിരുന്ന ഖാജാ മുഈനുദ്ദീൻ അജ്മീരി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എങ്ങനെയാണ് 2 ഖത്തം തീർത്തത് എന്നുള്ളത്.
ചരിത്ര ലോകത്ത് ഒരുപാട് ഔലിയാക്കന്മാർ, ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹിയെ പോലോത്ത, ഗൗസുൽ ആലമിനെ പോലോത്ത മഹാന്മാരൊക്കെ ധാരാളമായി തീർത്തത് നമുക്ക് ചരിത്രത്തിൽ കാണാം.
ചരിത്ര ലോകത്ത് ഒരുപാട് ഔലിയാക്കന്മാർ, പോലോത്ത മഹാന്മാരൊക്കെ ധാരാളമായി തീർത്തത് നമുക്ക് ചരിത്രത്തിൽ കാണാം.
പക്ഷേ നമ്മളുടെ സാധാരണ അവസ്ഥയിൽ എങ്ങനെയാണ് നമുക്ക് ചിലപ്പോൾ കഴിയണമെന്നില്ല.
പക്ഷേ നമ്മളുടെ സാധാരണ അവസ്ഥയിൽ എങ്ങനെയാണ് നമുക്ക് ചിലപ്പോൾ കഴിയണമെന്നില്ല.
അള്ളാഹു കൊടുക്കുന്ന സമയത്തിൽ കൊടുക്കുന്ന ബറക്കത്തും ഇബാദത്തിൽ കൊടുക്കുന്ന പ്രത്യേകമായൊരു തൗഫീഖും ലസ്സത്തുമാണ് ആ വലിയ വലിയ അമലുകൾക്ക് കഴിയുന്നത് എന്നുള്ളത് സത്യമാണ്.
അള്ളാഹു കൊടുക്കുന്ന സമയത്തിൽ കൊടുക്കുന്ന ബറക്കത്തും ഇബാദത്തിൽ കൊടുക്കുന്ന പ്രത്യേകമായൊരു തൗഫീഖും ലസ്സത്തുമാണ് ആ വലിയ വലിയ അമലുകൾക്ക് കഴിയുന്നത് എന്നുള്ളത് സത്യമാണ്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഖാജാ തങ്ങളുപ്പാപ്പയുടെ ചില്ലറയല്ല.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഖാജാ തങ്ങളുപ്പാപ്പയുടെ ചില്ലറയല്ല.
ചരിത്രങ്ങളിലൊക്കെ കാണാം, തങ്ങളുപ്പാ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു റൗളയിൽ ചെന്നാൽ ഹബീബായ തങ്ങളുമായി നേരിട്ട് മുനാജാത്ത് നടത്തുന്നത് എത്ര മഹാന്മാരാ കണ്ടത്.
ചരിത്രങ്ങളിലൊക്കെ കാണാം, തങ്ങളുപ്പാ അലൈഹി വസല്ലമ റൗളയിൽ ചെന്നാൽ തങ്ങളുമായി മുനാജാത്ത് നടത്തുന്നത് എത്ര മഹാന്മാരാ കണ്ടത്.
നേരിട്ട് അവിടുന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ജദ്ദി യാ റസൂലല്ലാഹ് എന്നവിടുന്ന് ഒരു സലാം പറഞ്ഞാൽ റൗള ശരീഫിൽ നിന്നും വഅലൈക്കിസ്സലാം യാ ഖുത്ബൽ മശായിഖ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മടക്കുന്നത് എത്ര ആളുകളാ കേട്ടത്.
നേരിട്ട് അവിടുന്ന് വസ്സലാമു അലൈക യാ സയ്യിദി റസൂലല്ലാഹ് പറഞ്ഞാൽ റൗള ശരീഫിൽ നിന്നും സലാം മശായിഖ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മടക്കുന്നത് എത്ര ആളുകളാ കേട്ടത്.
അവിടുത്തെ ജീവിതത്തിൽ അതൊരു നിത്യമായിരുന്നു.
അവിടുത്തെ ജീവിതത്തിൽ അതൊരു നിത്യമായിരുന്നു.
ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും.
ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗള ശരീഫിൽ നിന്ന് തരേണ്ടത് മുഴുവനും തരാൻ അല്ലാഹു തആല മഹാനായ അല്ലാഹു തആല മുത്തുനബി തങ്ങൾക്ക് കൊടുത്ത കഴിവാണ്, ചില്ലറയല്ല.
തങ്ങൾ റൗള ശരീഫിൽ നിന്ന് തരാൻ അല്ലാഹു തആല മുത്തുനബി തങ്ങൾക്ക് കൊടുത്ത കഴിവാണ്, ചില്ലറയല്ല.
ഖാജാ മുഈനുദ്ദീൻ ജിസ്സീൽ അജ്മീരി തങ്ങൾ 70 വർഷത്തോളമുള്ള പകല് മുഴുവനുമുള്ള നോമ്പ്, രാത്രിയിലുള്ള ഇബാദത്ത്, ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബഹി നിസ്കരിക്കുന്ന ഒരു പതിവ് മാത്രവുമല്ല, 2 ഖത്തം ഓതിയിട്ടുള്ള ജീവിതം അത് മാത്രവുമല്ല, ആ കാലയളവിൽ അത്യാവശ്യത്തിനല്ലാതെ ദായിമുൽ വുളൂ ആയിരുന്നു 70 കൊല്ലത്തോളം.
ഖാജാ മുഈനുദ്ദീൻ തങ്ങള് 70 വർഷത്തോളമുള്ള പകൽ മുഴുവനുമുള്ള നോമ്പ്, രാത്രിയിലുള്ള ഇബാദത്ത്, ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബ്ഹി നിസ്കരിക്കുന്ന ഒരു പതിവ് മാത്രവുമല്ല, 2 ഖത്മ ഓതിയിട്ടുള്ള ജീവിതം മാത്രവുമല്ല, കാലയളവിൽ ആവശ്യത്തിനല്ലാതെ 70 കൊല്ലത്തോളം എപ്പോഴാണോ വുളൂ പോകുന്നത് അപ്പോൾ തന്നെ വുളൂ ഒരു പതിവ് ഖാജാ തങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഖലീഫമാർ നമുക്ക് പറഞ്ഞു തരികയാണ്.
എപ്പോഴാണോ വുളൂ പോകുന്നത് അപ്പോൾ തന്നെ വുളൂ എടുക്കുന്ന ഒരു പതിവ് ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ ഉപ്പാപ്പക്കുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഖലീഫമാർ നമുക്ക് പറഞ്ഞു തരികയാണ്. വെറുതെയാണോ ഇന്ത്യ രാജ്യത്ത് വന്നിട്ട് അവിടുത്തെ കുറഞ്ഞ കാലത്തുള്ള ദഅവത്തിലൂടെ ഇസ്ലാമിലേക്ക്, സത്യത്തിന്റെ വഴിയിലേക്ക്, സൽപാന്താവിലേക്ക് കടന്നു വന്നത് നൂറുകണക്കിന് ആളുകളല്ല, ആയിരക്കണക്കിനല്ല, വെറും ലക്ഷക്കണക്കിനല്ല.
വെറുതെയാണോ ഇന്ത്യ രാജ്യത്ത് വന്നിട്ട് അവിടുത്തെ കുറഞ്ഞ കാലത്തിലൂടെ ഇസ്ലാമിലേക്ക്, വഴിയിലേക്ക്, മാതാവിലേക്ക് കടന്നു വന്നത് കണക്കിന് ആളുകളല്ല, ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനല്ല,
സുബ്ഹാനല്ലാഹ്, 1 കോടിയോളം എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല പോൽ.
കോടിയോളം എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല പോലും.
അത്രയും ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഉമ്മത്തെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഇതുപോലെയുള്ളൊരു മഹാൻ എവിടെയുണ്ട്?
ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഇതുപോലെയുള്ളൊരു മഹാനെവിടെയുണ്ട്?
ഇന്ന് മദീന മുനവ്വറയിലുള്ള ജനബാഹുല്യത്തിന്റെ തിരക്ക്, സിയാറത്തിന്റെ തിരക്ക്, ആ തിരക്ക് കഴിച്ചാൽ ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു മസാർ ലോകത്ത് കാണിക്കാൻ കഴിയുമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സയ്യിദി വസുൽത്താനി വസുൽത്താനിൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ ജിസ്സീൽ അജ്മീരി തങ്ങൾ.
മദീന മുനവ്വറയിലുള്ള ജനബാഹുല്യത്തിന്റെ തിരക്ക്, സിയാറത്തിന്റെ തിരക്ക്, കഴിച്ചാൽ ലോകാടിസ്ഥാനത്തിൽ ആളുകൾ വരുന്ന ഒരു മസാർ ലോകത്ത് കാണിക്കാൻ കഴിയുമെങ്കിൽ ഒന്നാണ് ഖാജാ അജ്മീരി തങ്ങൾ.
അവിടെ പോകാത്തവർ പോകണം, അറിയാത്തവർ അറിയണം, അവിടെ പോകുന്നവർ അറിയണം.
അവിടെ പോകാത്തവർ പോകണം, അറിയാത്തവർ അറിയണം, അറിയണം.
അത് സുൽത്താനുൽ ഹിന്ദാണ്.
അത് സുൽത്താനുൽ ഹിന്ദ.
നമ്മളുടെ രാജാവ് മാത്രമല്ല, ഇന്ത്യയിലുള്ള സകലമാന ആളുകളുടെയും സൽത്തനത്തിന്റെ അധികാരം മലിക്, ആ മുൽക്കിയത്ത് അല്ലാഹു തആല കൊടുത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രഖ്യാപിച്ചത് ഇവിടെ ഔലിയാക്കന്മാരും ആരിഫീങ്ങളും ആലിമീങ്ങളും നമ്മളെ പഠിപ്പിച്ചതാണ്.
രാജാവ് മാത്രമല്ല, ആളുകളുടെയും അധികാരം മലിക്, ആ മുൽക്കിയത്ത് തങ്ങള് ആരിഫീങ്ങളും ആലിമീങ്ങളും നമ്മളെ പഠിപ്പിച്ചത്.
അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളും അവിടെ വരുന്നുണ്ട്, എല്ലാ ജാതിയിലുള്ളവരും അവിടെ വരുന്നുണ്ട്, ഏത് കൂട്ടത്തിലുള്ളവരും അവിടെ വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളും അവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്.
അവരുടെ ഡ്രസ്സിങ്ങിൽ അവർ വരുന്നു, അവരുടെ വേഷത്തിൽ വരുന്നു, അവരുടെ രൂപത്തിലും ആശയത്തിലുമൊക്കെ അവർ വരുന്നുണ്ടെങ്കിലും ഖാജാ തങ്ങൾ ഉപ്പാപ്പയുടെ ഹളറത്തിലെത്തുമ്പോൾ അവിടുത്തോട് കാണിക്കുന്ന ഭവ്യതയും ആ ഒരു ബഹുമാനവും ആ ഒരു ആദരവും ചില്ലറയല്ല.
അവരുടെ അവർ വരുന്നു, അവരുടെ വേഷത്തിൽ വരുന്നു, അവരുടെ വരുന്നുണ്ടെങ്കിലും ഹളറത്തിലെത്തുമ്പോൾ അവിടുത്തോട് കാണിക്കുന്ന ഭവ്യതയും ആ ഒരു ബഹുമാനവും ആ ഒരു ആദരവും
അവിടെ ചെന്നാൽ കൺകുളിർക്കെ കാണേണ്ടവർക്കത് കാണാൻ കഴിയുന്നതാ.
അവിടെ ചെന്നാൽ കൺകുളിർക്കെ കാണേണ്ടവർക്ക് കാണാൻ കഴിയുന്നതാ.
അതുകൊണ്ട് തന്നെയാണ് അവിടെ ഏതൊരാൾ പോയാലും നമ്മളോട് ഉസ്താദുമാർ പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണോ അവിടെ പോകുന്നത്, ആ ഖാജാ തങ്ങളോട് അവിടുന്ന് തവസ്സുൽ ചെയ്ത് ചോദിച്ചാൽ അത് ലഭിക്കാതിരിക്കില്ല, ഉറപ്പാണ്.
തന്നെയാണ് ആള് പോയാൽ പറയാറുണ്ട്, പോകുന്നത് തങ്ങളോട് തവസ്സുൽ ചെയ്ത് ചോദിച്ചാൽ ഉറപ്പാണ്.
ഖാജാ തങ്ങൾ ഉപ്പാപ്പയോട് ചോദിക്കുന്നത് എങ്ങനെ ചോദിച്ചാലും അവിടുന്ന് കിട്ടുന്നതാണ്.
ചോദിക്കുന്നത് എങ്ങനെ ചോദിച്ചാൽ കിട്ടുന്നതാ.
അവിടെ സാധാരണ ഉസ്താദുമാർ പറയുന്ന ചില സ്ഥലങ്ങളുണ്ട്.
ചില സ്ഥലങ്ങളുണ്ട്.
ഖാജാ തങ്ങൾ ഉപ്പാപ്പയുടെ ആ തിരു റൗള ശരീഫിന്റെ തലയുടെ ഭാഗം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്തിൽ ചാലിച്ച് ലയിച്ച് ഇഷ്കിന്റെ കമാലും മുക്കമ്മലും അക്മലുമായി ജീവിച്ച ഖാജാ തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ശർഫാക്കപ്പെട്ട തിരുനെറ്റിത്തടത്തില് ഹാദാ ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാഹ്, ഇത് ഉല്ലേഖനം ചെയ്യപ്പെട്ടു, ഉല്ലേഖനം ചെയ്യപ്പെട്ടു.
ബാപ്പയുടെ തലയുടെ ഭാഗം റസൂലുള്ളാഹി തങ്ങളോട് മഹബ്ബത്തിൽ ചാലിച്ച് ലയിച്ച് കമാലും അക്മലുമായി ജീവിച്ച തങ്ങളുടെ വഫാത്തിന് ശേഷം ഷർഫാക്കപ്പെട്ട തിരുത്തടത്തില് ഹബീബുല്ലാഹ് ലേഖനം ചെയ്യപ്പെട്ടു, ലേഖനം ചെയ്യപ്പെട്ടു.
കാണുന്നവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ, എല്ലാവർക്കും ദർശിക്കാൻ പറ്റുന്ന രീതിയിൽ ബഹുമാനപ്പെട്ടവർ വഫാത്തായി കിടക്കുമ്പോൾ അതാ അവിടുത്തെ നെറ്റിത്തടത്തിൽ റാഹത്തായി വായിക്കാൻ കഴിയുന്ന രീതിയിൽ അറബിയിൽ എഴുതിയിരിക്കുന്നു ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാഹ്.
കാണാൻ കഴിയുന്ന രീതിയിൽ, എല്ലാവർക്കും ദർശിക്കാൻ പറ്റുന്ന രീതിയിൽ വഫാത്തായി കിടക്കുമ്പോൾ അതാ അവിടുത്തെ നെറ്റിത്തടത്തിൽ വായിക്കാൻ കഴിയുന്ന രീതിയിൽ അറബിയിൽ
ഇന്നും ആ ഒരു വചനം അവിടുത്തെ ശറഫാക്കപ്പെട്ട ആ റൗള ശരീഫിയുടെ തലയുടെ ഭാഗത്ത് നേരെ വടക്ക് തലയുടെ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, വടക്ക് ഭാഗത്തൊരു പള്ളിയുണ്ട്, ചന്ദനപ്പള്ളി എന്നാ പറയുന്നത്.
ആ ഒരു വചനം അവിടുത്തെ ഷറഫാക്കപ്പെട്ട ആ തലയുടെ ഭാഗത്ത് നേരെ തലയുടെ ഭാഗത്ത് നോക്കിയാൽ കാണാം വടക്ക് ഭാഗത്ത് പള്ളിയുണ്ട്, പള്ളി എന്നാ പറയുന്നത്.
ആ പള്ളിയുടെ അവിടെ ചുമരിന്റെ മുകളിൽ അവിടെ എഴുതിയത് കാണാം, ഹാദാ ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാ.
ആ പള്ളിയുടെ മുകളിൽ
ആ സ്ഥലത്ത് ചെന്ന് ദുആ ചെയ്യുന്നത് ഒരുപാട് ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തരുന്നു.
സ്ഥലത്ത് ചെന്ന് ചെയ്യുന്നത് പറഞ്ഞു തരുന്നു.
ഔലിയാക്കന്മാരും മഹാന്മാരും ഒക്കെ അവിടുത്തോട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്തിരുന്ന ഒരു കേന്ദ്രം, ഒരു സ്ഥലം അതായിരുന്നു.
മഹാന്മാരുമൊക്കെ കേന്ദ്രം ഒരു സ്ഥലം അതായിരുന്നു, തീരുന്നില്ല.
തീരുന്നില്ല. അവിടുന്ന് ഇബാദത്ത് ചെയ്തിരുന്നൊരു സ്ഥലം ജന്നത്തെ ദർവാസ.
അവിടുത്തെ ഇബാദത്ത് ചെയ്തിരുന്നൊരു സ്ഥലം ദർവാസ
ഇന്നും കൊല്ലത്തിൽ 2 തവണ തുറക്കുന്നു അത്.
തുറക്കുന്നു. അത്
ആ ജന്നത്തെ ദർവാസ ഇജാബത്ത് കിട്ടുന്ന ഒരു സ്ഥലമായി കാണിക്കപ്പെടുന്നു.
ദർവാസ ഇജാബത്ത് കിട്ടുന്ന സ്ഥലമായി ഉസ്താദുമാർ പഠിപ്പിക്കുന്നു നമ്മളെ.
അല്ല, ഉസ്താദുമാർ പഠിപ്പിക്കുന്നു നമ്മളെ. ആ ജന്നത്തെ ദർവാസയുടെ മുകളിൽ വെള്ളിയിൽ കൊത്തിവെച്ചത് കാണാം, ബിഹഖി ശൈഖ് ഉസ്മാനിൽ ഹാറൂനി മദദ് കുൻ യാ മുഈനുദ്ദീൻ ചിസ്തി.
ദർവാസയുടെ മുകളിൽ വെള്ളിയിൽ കാണാം,
ബഹുമാനപ്പെട്ടവരുടെ ശൈഖ്, അവിടുത്തെ മുറബ്ബി 20 വർഷത്തോളം ബഹുമാനപ്പെട്ടവര് ദീനിന്റെ വിഷയത്തിൽ ഉലൂമകൾ മുഴുവനും നേടി, ഹദീസിന്റെ പഠനങ്ങൾ മുഴുവനും പഠിച്ചു, ഖുർആൻ ഹിഫ്ളാക്കി, എല്ലാ തഫ്സീറുകളും മനഃപ്പാഠമാക്കി.
ശൈഖ് അവിടുത്തെ മുറബി 20 വർഷത്തോളം ബഹുമാനപ്പെട്ടവര് മുഴുവനും നേടി, മുഴുവനും പഠിച്ചു, ഹിഫ്ളാക്കി, മനഃപാഠമാക്കി,
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വ്യാഖ്യാനങ്ങളുടെ പഠനങ്ങൾ പൂർത്തിയാക്കി.
പഠനങ്ങൾ പൂർത്തിയാക്കി.
മഹാനവറുകളെ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ ഉപദേശപ്രകാരം അവിടുന്ന് പറഞ്ഞയച്ചു ബഹുമാനപ്പെട്ട ഖാജ ഉസ്മാനുൽ ഹാറൂനി തങ്ങളുടെ ചാരത്തേക്ക്, ഖുറാസാനിലേക്ക്.
ഉപദേശപ്രകാരം പറഞ്ഞയച്ചു. ബഹുമാനപ്പെട്ട തങ്ങളുടെ ചാരത്തെ
ഇതൊക്കെ പഠിച്ചതിന് ശേഷം ആത്മീയമായി വളരാൻ, അള്ളാഹുവിനെ അറിയാൻ, അള്ളാഹുവിലേക്ക് ലയിക്കാൻ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്കിന്റെ ലോകം അതൊന്ന് വളർത്താൻ, നൂർ അത് നേടാൻ, നൂറുൻ അലാ നൂർ അത് നേടാൻ ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ജിസ്തിയിൽ തങ്ങള് പോകുന്നത് ഖുറാസാനിലെ ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലമിന്റെ വലിയ വലിയ മർത്തബ എത്തിയ മഹാനവറുകളുടെ ചാരത്തേക്കാണ്.
ശേഷം വളരാൻ, അല്ലാഹുവിനെ അറിയാൻ, അല്ലാഹുവിലേക്ക് ലയിക്കാൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്കിന്റെ ലോകം വളർത്താൻ, നൂർ നൂറുൻ അലാ നൂർ അത് നേടാൻ തങ്ങള് ഖുറാസാനിലെ ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന ഖുത്ബുൽ അഖ്താബ് വലിയ വലിയ മർത്തബ എത്തിയ മഹാനവറുകളുടെ ചാരത്തേക്കാണ്.
20 വർഷത്തോളം ദിക്റിലും റിയാളയിലും ഇൽമിലും മഅരിഫത്തിലും ഇഷ്കിലും മഹബ്ബത്തിലും ഖുശൂഇലും ഖുദൂഇലും തവാലുവിലും ഇബാദത്തിലുമായി ബഹുമാനപ്പെട്ടവർ ജീവിതം നയിച്ചപ്പോൾ അല്ലാ അല്ലാ, ചില്ലറയല്ല അവിടുത്തെ വളർച്ച വന്നത്.
20 വർഷത്തോളം ദിക്റിലും റിയാളയിലും ഇൽമിലും മഅരിഫത്തിലും ഇഷ്കിലും മഹബ്ബത്തിലും ഖുശൂഇലും തവാലുവിലും ഇബാദത്തിലുമായി ബഹുമാനപ്പെട്ടവർ ജീവിതം നയിച്ചപ്പോൾ അല്ലാഹ്, ചില്ലറയല്ല അവിടുത്തെ വളർച്ച വന്നത്.
തഫ്രീഉൽ ഖാത്തിറിൽ കാണാം, ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുപ്പാപ്പ അങ്ങ് ബഗ്ദാദിലെ ഖാൻഖായിൽ വെച്ചിട്ട് അല്ലാഹു തആലയുടെ അമ്ര പ്രകാരം ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്.
അങ്ങ് ഖാൻഖായിൽ വെച്ചിട്ട് തആലയുടെ അമ്രപ്രകാരം ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പ്രഖ്യാപനമുണ്ട്.
എല്ലാ ഔലിയാക്കന്മാരുടെയും ചുമലിന് മുകളിലാണ് എന്റെ കാൽപാദം എന്ന പ്രഖ്യാപനം ബഹുമാനപ്പെട്ടവർ ഖദമി അലാ റഖബ തിൽ ഔലിയാഇ തുറാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവിടുത്തെ പ്രഖ്യാപനം മുഹീദ്ദീൻ മാലയിൽ കാണാം.
ഔലിയാക്കന്മാരുടെയും ചുമലിന് മുകളിലാണ് കാൽപാദം പ്രഖ്യാപനം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞുകൊണ്ടുള്ള അവിടുത്തെ പ്രഖ്യാപനം കാണാം.
എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ ഏകല്ലരുളാലേ എന്റെ കാലെന്നോവർ.
എല്ലാ മശായിഖന്മാരുടെ തോളുമ്മൽ എന്റെ കാലം നോവർ.
അപ്പോൾ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും അവർക്ക് തല താത്തി ചാച്ചി കൊടുത്തോവർ.
ഭൂമിയിലെ മാരെല്ലാവരും കൊടുത്തോവർ.
ബഹുമാനപ്പെട്ട ഹാജാ തങ്ങളുപ്പാപ്പ അന്ന് ഖുറാസാനിലാണ്.
ഖുറാസാനിലാണ്,
ഖുറാസാൻ മലമടക്കുകളിൽ റിയാലയിലാണ്.
മലമടക്കുകളിൽ റിയാദയിലാണ്.
കാണാം കിതാബുകളിൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുടെ പ്രഖ്യാപനം വന്നപ്പോ അങ്ങ് ഉമ്മു ഉബൈദയിൽ വെച്ചുകൊണ്ട് സുൽത്താൻ ഗൗസുൽ ആലം ഖുത്ബുൽ അഖ്താബ് അശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അടക്കമുള്ള ലോകത്തുള്ള മുഴുവൻ മശായിഖന്മാരും അനമിൻഹും അനമിൻഹും, ഞാനും അതിൽപ്പെട്ടിട്ടുണ്ട്, ഞാനും അതിൽ ആഗ്രഹിക്കുന്നു.
വന്നപ്പോ വെച്ചുകൊണ്ട് സുൽത്താൻ അടക്കമുള്ള മാരും അനമിനുഹും അനമിനുഹും, ഞാനും അതിൽപ്പെട്ടിട്ടുണ്ട്, ഞാനും അതിൽ ആഗ്രഹിക്കുന്നു.
എല്ലാ ഔലിയാക്കന്മാരും ഗൗസുൽ ആലം തങ്ങളുടെ ആ ഒരു വാക്കിന് ഉത്തരം കൊടുത്തപ്പോൾ ഖുറാസാനിൽ വെച്ച് ഈ ഒരു വാക്ക് എത്രയോ കിലോമീറ്ററുകൾക്കൊക്കെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ തങ്ങൾ കറാമത്ത് മുഖേന കേൾക്കുകയാ.
ഔലിയാക്കന്മാരും ആ ഒരു വാക്കിന് ഉത്തരം കൊടുത്തപ്പോൾ ഈ ഒരു വാക്ക് എത്രയോ കിലോമീറ്ററുകൾക്കൊക്കെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ തങ്ങൾ കറാമത്ത് മുഖേന കേൾക്കുകയാണ്.
അള്ളാഹു കൊടുത്ത കഴിവിന് പരിധിയുണ്ടോ?
കൊടുത്ത കഴിവിന് പരിധിയുണ്ടോ?
ഇല്ല.
ഇല്ല.
ആരിവിടെ പരിധി നിശ്ചയിക്കാൻ?
ആരുടെ പരിധി നിശ്ചയിക്കാൻ?
അള്ളാഹു തആല അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ഖദീർ.
അള്ളാഹു തആലാക്ക് കൊടുക്കാൻ കഴിവില്ലാത്തൊരു കഴിവോ?
അല്ലാഹു തആലാക്ക് കൊടുക്കാൻ കഴിവില്ലാത്തൊരു കഴിവോ?
ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
അള്ളാഹു തആലാക്ക് എല്ലാ കഴിവും കൊടുക്കാൻ കഴിവുള്ളവനാണ്.
അല്ലാഹു തആലാക്ക് എല്ലാ കഴിവുള്ളവനാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദൂര ദിക്കുകളിലത് കേൾക്കാനുള്ള കഴിവ് മൊയ്ൻ തങ്ങൾ ഉപ്പാപ്പക്ക് കൊടുക്കുന്നു.
ഈ കേൾക്കാനുള്ള കഴിവ്
അത് പറയാനും കേൾപ്പിക്കാനുമുള്ള കഴിവ് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പക്ക് അല്ലാഹു തആല കൊടുക്കുന്നു.
കൊടുക്കുന്നു. പറയാനും കേൾപ്പിക്കാനുമുള്ള കഴിവ് അല്ലാഹു തആല കൊടുക്കുന്നു.
ആ കൊടുത്തതനുസരിച്ച് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുടെ ഈ വാക്ക് മൊയ്ൻ തങ്ങൾ ഉപ്പാപ്പ കേട്ടപ്പോൾ എല്ലാവരും തല താഴ്ത്തി കൊടുത്ത് ചുമല് താഴ്ത്തി കൊടുത്തപ്പോ ഖാജാ മുഈനുദ്ദീൻ ജിസ്തി അജ്മീരി തങ്ങള് ലാ ലാ, എന്റെ ചുമല് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ കാൽപാദം വെക്കാൻ എന്റെ ചുമല് താഴ്ത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ കൊടുത്തതനുസരിച്ച് തങ്ങളുടെ ഈ വാക്ക് മൊയ്ൻ തങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും തല താഴ്ത്തി കൊടുത്ത് ചുമല് താഴ്ത്തി കൊടുത്തപ്പോ തങ്ങൾ എന്റെ ചുമല് തങ്ങളുടെ ചുമല് താഴ്ത്താൻ ഇഷ്ടപ്പെടുന്നില്ല.
ബൽ അലാ റഅസി, ബൽ അലാ റഅസി, എന്റെ തലയുടെ മുകളിലാണ് അവിടുത്തെ കാൽപാദം വെക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്.
തലയുടെ മുകളിലാണ് വെക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഖാജാ ഗരീബ് നവാസ്, ഖാജാ ഗരീബ് നവാസ്, ഖാജാ ഗരീബ് നവാസ്, ലോകം മുഴുവനും അറിയപ്പെടാൻ, ഇന്ത്യയുടെ രാജപദവി തന്നെ കൊടുക്കാൻ കാരണത്തിൽപ്പെട്ട ഒരു കാരണമായി ഈ ഒരു താഴ്മയുടെയും ഈ ഒരു വിനയത്തിന്റെയും ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയോടുള്ള മഹബത്തിന്റെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ വളർച്ചക്കുമുള്ള കാരണമായി ഇതിനെ മഹാന്മാർ എണ്ണുന്നത് കാണാം.
ലോകം മുഴുവനും അറിയപ്പെടാൻ, രാജപദവി തന്നെ കൊടുക്കാൻ കാരണത്തിൽ കാരണമായി താഴ്മയുടെയും വിനയത്തിന്റെയും മഹബത്തിന്റെയും റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്തിന്റെ വളർച്ചയ്ക്കുള്ള കാരണമായി ഇതിനെ മഹാന്മാർ എണ്ണുന്നത് കാണാം.
നോക്ക് നിങ്ങള്, ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ ഈ വിവരം അറിയുകയാണ്.
നോക്ക് നിങ്ങള് വിവരം അറിയുകയാണ്.
ഖാജാ തങ്ങളുപ്പാപ്പ പിന്നീട് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ഹളറത്തിലേക്ക് വന്നപ്പോൾ
പിന്നീട് വന്നപ്പോൾ
ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ ഇന്ത്യയിലേക്ക് പോകേണ്ട വാർത്ത ആദ്യമായി അറിയിച്ചത് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയാണ്.
തങ്ങളുപ്പാപ്പയാണ്.
പിന്നീട് അതിന്റെ പ്രാവർത്തികവും അതിന്റെ വഴിയും ഉറപ്പിക്കുന്നതും തുറക്കുന്നതും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പറയുമ്പോഴാണ്.
പിന്നീട് അതിന്റെ പ്രാവർത്തികവും അതിന്റെ വഴിയും റസൂലുള്ളാഹി നേരിട്ട് പറയുമ്പോഴാണ് തങ്ങളുടെ ഓർഡർ ആദ്യമായി ആ വിവരം അറിയിക്കുന്നു.
മുത്തുനബി തങ്ങളുടെ ഓർഡർ ആദ്യമായി ആ വിവരം അറിയിക്കുന്നു. ആ സമയത്ത് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയോടുള്ള മഹബത്ത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുപ്പാപ്പ ഞാനിവിടുന്ന് എവിടെയും പോകുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല.
ഉപ്പാപ്പയോടുള്ള മഹബത്ത് കൊണ്ട് തന്നെ ഉപ്പാപ്പ പോകുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല.
ആത്തുനിൽ ഇറാഖ് കാണാൻ കിതാബിൽ, ആത്തുനിൽ ഇറാഖ്, ഇറാഖിന്റെ അധികാരം തന്നേക്കൂ എനിക്ക്.
ആത്തുനിൽ ഇറാഖ് കാണാൻ കിതാബിൽ ആത്തുനിൽ ഇറാഖ്, ഇറാഖിന്റെ അധികാരം തന്നേക്കൂ എനിക്ക്.
ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പുള്ള സ്ഥലമല്ലേ, അപ്പൊ ഇവിടെ കൂടാമല്ലോ.
ഉള്ള സ്ഥലമല്ലേ, ഇവിടെ കൂടാമല്ലോ.
ആ സമയത്ത് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ പറയുന്നു, ഖാൽ ഇന്നി അഅതൈതുഹു ശിഹാബുദ്ദീൻ സുഹ്റവർദീൻ.
ഖാൽ സുഹ്റവർദി.
ഇന്നും കാണാം ആത്മീയ ലോകത്ത് ഇറാഖിന്റെ അധികാരമുള്ളത് സുഹ്റവർദി തങ്ങൾക്കാണ്.
ആത്മീയ ലോകത്ത് അധികാരമുള്ളത് സുഹ്റവർദി തങ്ങൾക്കാണ്.
സുഹ്റവർദി ത്വരീഖത്തിന്റെ ബാനി ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ സുഹ്റവർദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഇന്നി അഅതൈതുകൽ ഹിന്ദ.
ത്വരീഖത്തിന്റെ ബാനി സുഹ്റവർദി അല്ലാഹു സിർറഹുൽ അദീം ഹിന്ദ.
അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർഡർ എന്നറിയിച്ചപ്പോൾ അത് പിന്നീട് നേരിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണ്.
തങ്ങളുടെ ഓർഡർ എന്നറിയിച്ചപ്പോൾ നേരിട്ട് അറിയിച്ചു കൊടുക്കുകയാണ്.
ആത്മീയ ലോകത്ത് ഇങ്ങനെ എന്തെല്ലാം നടക്കുന്നു, എന്തെല്ലാം സംഭവങ്ങളുണ്ടോ, ആ സംഭവങ്ങളൊക്കെ കേട്ടാൽ അൽഹംദുലില്ലാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുകയാ.
ആത്മീയ ലോകത്ത് എന്തെല്ലാം നടക്കുന്നു, സംഭവങ്ങളുണ്ടോ, ആ സംഭവങ്ങളൊക്കെ കേട്ടാൽ അൽഹംദുലില്ലാഹ് വൽ ജമാഅത്തിന്റെ മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുകയാണ്.
സാദത്തുഹും ഈമാന, ഈമാൻ ഏറുകയാ അവരുടെ.
ഈമാന ഏറുകയാ അവരുടെ.
അല്ലാത്തവർക്ക് വമുൽതഫത്തുൽ ലാ യസിൽ മുശക്കികുൽ ലാ യുഫ്ലിഹ്.
അല്ലാത്തവർക്ക് വമുൽതഫത്തുൽ ലാ യസിൽ
സംശയത്തോടെ ജീവിക്കുന്നവൻ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി ജീവിക്കുന്നവൻ എത്തേണ്ട സ്ഥലത്ത് എത്തൂല, വിജയിക്കേണ്ടതുപോലെ വിജയിക്കൂല, പരാജയത്തിലേക്ക് എത്തിപ്പോകും.
സംശയത്തോടെ ജീവിക്കുന്നവൻ, തിരിഞ്ഞു നോക്കി ജീവിക്കുന്നവൻ എത്തൂല, വിജയിക്കേണ്ടതുപോലെ വിജയിക്കൂല, പരാജയത്തിലേക്ക് എത്തിപ്പോകും.
അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അജ്മീർ ഖാജാ തങ്ങളെ ഹദ്റത്തിലേക്ക് പോകുമ്പോ ഉസ്താദുമാർ പറയുന്നത് കാണാം, ഉസ്മാനുൽ ഹാറൂനി തങ്ങൾക്ക് 70-ാമത്തെ പ്രായമായപ്പോൾ അവിടുന്ന് അല്ലാഹു തആല മശായിഖന്മാരിലൂടെ കൊടുത്ത ആയിരക്കണക്കിന് ഇജാസത്തുകള്, ഒരുപാട് ഖിലാഫത്തുകള്, ഇതെല്ലാം ആർക്ക് കൊടുക്കണം?
മുഅ്മിനീങ്ങളെ, ഹളറത്തിലേക്ക് പോകുമ്പോ ഉസ്താദുമാർ പറയുന്നത് കാണാം, ഉസ്മാനുൽ ഹാറൂനി 70-ാമത്തെ പ്രായമായപ്പോൾ അവിടുന്ന് അല്ലാഹു തആല മശായിഖന്മാരിലൂടെ കൊടുത്ത ആയിരക്കണക്കിന് ഇജാസത്തുകള്, ഒരുപാട് ഖിലാഫത്തുകള്, ഇതെല്ലാം ആർക്ക് കൊടുക്കണം?
ധാരാളം പരീക്ഷണങ്ങളിലൂടെയും ധാരാളം ബഹുമാനപ്പെട്ടവരുടെ റിയാല കൊടുത്തിട്ടുള്ള ആ പരീക്ഷയിലുമൊക്കെ ഒന്നാം റാങ്ക് പോലെ വിജയിച്ച മുഈനുദ്ദീൻ ജിസീൽ അജ്മീരി തങ്ങൾക്ക് കൊടുക്കാനുള്ള ഓർഡർ വന്നപ്പോൾ അവസാന സമയത്തുള്ള റിയാലയുടെ ഭാഗമായി ബഹുമാനപ്പെട്ടവർക്ക് കൊടുത്തത് കാണാം.
ധാരാളം പരീക്ഷണങ്ങളിലൂടെയും ധാരാളം പ്പെട്ടവരുടെ റിയാദ കൊടുത്തിട്ടുള്ള പരീക്ഷയിലുമൊക്കെ അജ്മീരി ഓർഡർ വന്നപ്പോൾ റിയാദയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട
ശൈഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങള സ്വല്ലി റക്അത്തൈൻ. ഖാജാ തങ്ങളോട് പറയുന്നു, മുഈൻ, നിങ്ങൾ പോയിട്ട് 2 റക്അത്ത് നിസ്കരിക്കണം.
പറയുന്നു, മുഈൻ, നിങ്ങൾ പോയിട്ട് 2 റക്അത്ത് നിസ്കരിക്കണം.
ആ 2 റക്അത്ത് അള്ളാഹുവിനെ മാത്രം അറിയുന്ന രീതിയിൽ, അള്ളാഹുവിനോട് മാത്രം മുനാജാത്ത് നടത്തുന്ന രീതിയിലുള്ള നിസ്കാരം പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ പഠിപ്പിച്ച നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കണം.
അല്ലാഹുവിനെ മാത്രം അറിയുന്ന രീതിയിൽ, മുനാജാത്ത് നടത്തുന്ന രീതിയിലുള്ള നിസ്കാരം പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ പഠിപ്പിച്ച നിസ്കാരം നിസ്കരിക്കണം.
എങ്ങനെ?
എങ്ങനെ?
ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ നിങ്ങൾ ഒന്നോതണം, 1000 ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് ഓതണം.
ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ നിങ്ങൾ ഒന്നോതണം, 1000 ഇഖ്ലാസ് സൂറത്ത് ഓതണം.
രണ്ടാമത്തെ റക്അത്തിൽ 1000 ഫാത്തിഹ ഓതണം, ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം.
1000 ഫാത്തിഹ ഓതണം, അല്ലാഹു അഹദ് ഓതണം.
മുഅ്മിനീങ്ങളെ, ഒന്ന് നിസ്കാരത്തിലല്ലാതെ ഒന്ന് ഓതി നോക്ക്, അപ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്, അപ്പോൾ അറിയാം ആ റിയാലയുടെ കടുപ്പം.
മുഅ്മിനീങ്ങളെ, ഒന്ന് നിസ്കാരത്തിലല്ലാതെ ഒന്ന് ഓതി നോക്ക്, അപ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്, കടുപ്പം.
1000 ഫാത്തിഹ ഓതാൻ എത്ര മണിക്കൂർ വേണം?
ഫാത്തിഹ ഓതാൻ എത്ര മണിക്കൂർ വേണം?
1000 ഖുൽ ഹുവല്ലാഹു അഹദ് ചിലപ്പോൾ പെട്ടെന്ന് തീർന്നേക്കാം.
തീർന്നേക്കാം, ചില്ലറയല്ല.
ഫാത്തിഹ ചില്ലറയല്ല. ആ ഫാത്തിഹ 1000 വട്ടം ഓതുമ്പോഴും 1001 ഫാത്തിഹയും 1001 സൂറത്തുൽ ഇഖ്ലാസും അത് ഓതാൻ വേണ്ടി കൽപ്പിക്കുന്നത് എങ്ങനെയാ?
1000 വട്ടം ഓതുമ്പോഴും 1001 ഫാത്തിഹയും ഇഖ്ലാസ് അത് ഓതാൻ വേണ്ടി കൽപ്പിക്കുന്നത് എങ്ങനെയാ?
റബ്ബിനോടുള്ള മുനാജാത്തിലാണ്.
മുനാജാത്തിലാണ്.
ഒരു സെക്കൻഡ് പോലും, ഒരു നിമിഷം പോലും അല്ലാഹ് അല്ലാഹ് ആ ചിന്തയിൽ നിന്നും മനസ്സ് മാറാതെ ശരീരത്തെ വെക്കേണ്ടതുപോലെ റബ്ബിന്റെ മുന്നിൽ വെച്ച് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്, ഈ ഒരു ആശയത്തിലേക്ക് മുഖത്തെയും ശരീരത്തെയും മനസ്സിനെയും തിരിച്ചുകൊണ്ട് അല്ലാഹ് ആ ഒരു നിസ്കാരം, ആ നിസ്കാരം കഴിഞ്ഞു വന്ന് എന്നിട്ടല്ലേ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുപ്പാപ്പയോട് ഒന്ന് മുകളിലോട്ട് നോക്കുന്നു.
ഒരു സെക്കൻഡ് പോലും, ഒരു നിമിഷം പോലും അല്ലാഹ് അല്ലാഹ് ചിന്തയിൽ മാറാതെ റബ്ബിന്റെ മുന്നിൽ വെച്ച് ഈ ഒരു ആശയത്തിലേക്ക് മുഖത്തെയും ശരീരത്തെയും മനസ്സിനെയും തിരിച്ചുകൊണ്ട് അല്ലാഹ് നിസ്കാരം, കഴിഞ്ഞു വന്ന് ഇതല്ലേ ബാബയോട് മുകളിലോട്ട് നോക്കൂ.
സുബ്ഹാനല്ലാഹ്, മുകളിലോട്ട് നോക്കിയപ്പോൾ സാധാരണ കാണുന്ന ആകാശം അല്ലെങ്കിൽ സാധാരണ കാണുന്ന മേഘങ്ങള് അതല്ല ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നത്.
അല്ലാഹ്, മുകളിലോട്ട് ആകാശം, മേഘങ്ങള് കാണുന്നത്.
അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിലേക്ക് നോക്കി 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 അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് ആയിരക്കണക്കിന് തവണ ചൊല്ലിയപ്പോ അള്ളാഹു തആല കണ്ണിന്റെ കണ്ണ് മാറ്റി ബസാറത്താകുന്ന വലിയ അത്ഭുത ദൃഷ്ടിയിലേക്ക് അള്ളാഹു തആല കാഴ്ചയെ മറിക്കുകയാ.
സുജൂദിലേക്ക് നോക്കി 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 അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്. അല്ലാഹു തആല കാഴ്ച അങ്ങ് മാറ്റി വലിയ അത്ഭുത ദൃഷ്ടിയിലേക്ക് അല്ലാഹു തആല കാഴ്ചയെ മറിക്കുകയാ.
പിന്നെ നോക്കുമ്പോൾ കാണുന്നത് ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം ആകാശം, ഏഴാം ആകാശം, അങ്ങ് കാണുന്നു സിദ്റത്തുൽ മുന്തഹ വരെ.
പിന്നെ നോക്കുമ്പോൾ കാണുന്നത് ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം ആകാശം, ഏഴാം ആകാശം, അവരെ ഇല്ലേ?
ഇല്ലേ? ഇതെല്ലാം സഞ്ചരിച്ച മഹാന്മാരത്രേ, ഇതെല്ലാം കണ്ട മഹാന്മാരത്രേ.
ഇതെല്ലാം മഹാന്മാരത്രേ, മഹാന്മാരത്രേ.
ഒന്ന് താഴോട്ട് നോക്കൂ മുഈനു. ഹാജാ തങ്ങൾ പാപ്പയോട് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുടെ നിർദ്ദേശമാ.
പാപ്പയോട് തങ്ങളുടെ നിർദ്ദേശമാ.
താഴോട്ട് നോക്കിയപ്പോൾ മാതാ തറ, എന്താ കാണുന്നത്?
താഴോട്ട് നോക്കിയപ്പോൾ എന്താ കാണുന്നത്?
ഞാൻ കാണുന്ന റഅയ്തു മാ തഹ്ത സറ, ഏഴ് ഭൂമിയും അതിന്റെ അപ്പുറത്തും കാണുന്നു ഞാൻ.
കാണുന്ന ഭൂമിയും അതിന്റെ അപ്പുറത്തും കാണുന്നു ഞാൻ.
അൽഹംദുലില്ലാ ഖദ് വസൽത ഫീ മഖഅസി വവകൽത മഖഅദ സിദ്ഖ്. എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുന്നു മുഈനെ, എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നു മുഈനെ. അങ്ങനെയാണ് സ്വന്തമായി ദഅവത്തിന്റെ മേഖലയിലേക്ക്, ആത്മീയ ലോകത്തേക്ക്, തർബിയത്തിന്റെ ലോകത്തേക്ക് എത്തിയിരിക്കുന്നു മുഈനെ.
അങ്ങനെയാണ് മേഖലയിലേക്ക്, ആത്മീയ ലോകത്തേക്ക്, ലോകത്തേക്ക് മുഈനെ മറ്റുള്ളവരെ തർബിയത്ത് ചെയ്യാൻ തഹൂർ എന്ന് പറയുന്ന വലിയ മഹത്വത്തിലേക്ക് അങ്ങ് വളർന്നിരിക്കുന്നു.
ഇനി മറ്റുള്ളവരെ തർബിയത്ത് ചെയ്യാൻ തഹൂർ എന്ന് പറയുന്ന വലിയ മഹത്വത്തിലേക്ക് അങ്ങ് വളർന്നിരിക്കുന്നു. ഇതുവരെ ത്വാഹിറാണ്, ഇനി തഹൂറാണ്.
ത്വാഹിറാണ്, തഹൂറാണ്.
മറ്റുള്ളവരെ ശുദ്ധിയാക്കാനുള്ള കഴിവിലേക്ക് മുഈനുദ്ദീൻ അൽ ജിസീൽ അജ്മീരി തങ്ങളുടെ വളർച്ച വ്യാപിച്ചു.
മറ്റുള്ളവരെ ശുദ്ധിയാക്കാനുള്ള കഴിവിലേക്ക് തങ്ങളുടെ വളർച്ച വ്യാപിച്ചു.
അവിടുന്ന് ഇജാസത്തുകളും എല്ലാ ഹിർക്കകളും എല്ലാ സമ്മതങ്ങളും കൊടുക്കുകയാ.
ഇജാസത്തുകളും എല്ലാ ഹിർക്കകളും എല്ലാ സമ്മതങ്ങളും കൊടുക്കുകയാ.
പിന്നീടാണ് ഖാജാ തങ്ങളുപ്പാപ്പയുടെ ചലനം.
പിന്നീടാണ് ഖാജാ തങ്ങളുപ്പാപ്പയുടെ ചലനം.
പിന്നെയാണ് ഔലിയാക്കന്മാരിൽ വലിയ വലിയ കുത്തുബീങ്ങളെ സന്ദർശിച്ചുകൊണ്ടുള്ള ആ ഒരു യാത്ര.
പിന്നെയാണ് ഔലിയാക്കന്മാർ വലിയ വലിയ കുത്തുബീങ്ങളെ സന്ദർശിച്ചുകൊണ്ടുള്ള ആ ഒരു യാത്ര ഏതെല്ലാം രാജ്യങ്ങൾ, ഏതെല്ലാം മേഖലകൾ, ഏതൊക്കെ മഹാന്മാരിൽ
ഏതെല്ലാം രാജ്യങ്ങളിൽ, ഏതെല്ലാം മേഖലകളിൽ, ഏതൊക്കെ മഹാന്മാരിൽ അതിൽ പെടുന്നില്ലേ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ? എല്ലാ മഹാന്മാരെയും സന്ദർശിക്കുന്നു.
എല്ലാ മഹാന്മാരെയും സന്ദർശിക്കുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം 40 മുരീദന്മാരോടുകൂടെ അജ്മീറിലേക്ക് വരികയാ നടന്നുകൊണ്ട്.
നിർദ്ദേശപ്രകാരം ോടുകൂടെ അജ്മീറിലേക്ക് വരികയാ നടന്നുകൊണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പിന്നീടാണ് സംഭവങ്ങൾ നടക്കുന്നത്.
പിന്നീടാണ് സംഭവങ്ങൾ നടക്കുന്നത്.
ഏതായാലും ഇരിക്കട്ടെ, ആ അജ്മീർ ഖാജയുടെ ചാരത്ത് ചെന്നാൽ അവിടുത്തെ പടിഞ്ഞാറ് ഭാഗത്ത്, റൗള ശരീഫയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണാം, അവിടെ ഒരു വലിയൊരു പള്ളിയുണ്ട്, ഷാജഹാൻ മസ്ജിദ്.
ഏതായാലും ഇരിക്കട്ടെ, ഖാജയുടെ ചാരത്ത് ചെന്നാൽ റൗള ശരീഫിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണാം, അവിടെ ഒരു വലിയൊരു പള്ളി, ഷാജഹാൻ മസ്ജിദ്.
ഷാജഹാൻ മസ്ജിദ് ഒന്ന് ചരിത്രം പഠിച്ചു നോക്ക്.
ഷാജഹാൻ മസ്ജിദ് പഠിച്ചു നോക്ക്.
മക്കാമുകളിൽ ചെന്ന് മഹാന്മാരോട് തവസ്സുൽ ചെയ്ത് ചോദിച്ച് ഇജാബത്ത് കിട്ടിയതിന്റെ അടിയാളമായി ഷാജഹാൻ ചക്രവർത്തി അവിടെ നിർമ്മിച്ചു കൊടുത്തതാ ഷാജഹാൻ പള്ളി എന്നുള്ളത്.
മഹാന്മാരോട് തവസ്സുൽ ചെയ്ത് ചോദിച്ച അടിയാളമായി ഷാജഹാൻ ചക്രവർത്തി അവിടെ നിർമ്മിച്ചു കൊടുത്തതാ ഷാജഹാൻ പള്ളി എന്നുള്ളത്.
മാർബിളിനാൽ കൊത്തി നിർമ്മിക്കപ്പെട്ട പള്ളി.
മാർബിളിനാൽ കൊത്തി നിർമ്മിക്കപ്പെട്ട പള്ളി.
അവിടെ നിങ്ങളെ ഇരുമ്പിന്റെ തൂണില്ല, അവിടെ നിങ്ങളെ കോൺക്രീറ്റിന്റെ വാർപ്പില്ല.
അവിടെ നിങ്ങളെ ഇരുമ്പിന്റെ തൂണില്ല, അവിടെ നിങ്ങളെ കോൺക്രീറ്റിന്റെ വാർപ്പില്ല.
അവിടുത്തെ വാർപ്പ് അത് മാർബിളാണ്, അവിടുത്തെ തൂണുകള് അത് മാർബിളുകളാണ്, അവിടുത്തെ വരാന്തകള് മാർബിളുകളാണ്, അവിടുത്തെ ഫൗണ്ടേഷനുകള് മാർബിളുകളാണ്, അവിടുത്തെ ബെൽറ്റുകൾ മാർബിളുകളാണ്.
അവിടുത്തെ വാർപ്പ് മാർബിളാണ്, തൂണുകള് മാർബിളുകളാണ്, വരാന്തകള് മാർബിളുകളാണ്, മാർബിളുകളാണ്, മാർബിളുകളാണ്.
മാർബിൾ അല്ലാത്ത ഒന്നുമില്ല ഷാജഹാൻ പള്ളി.
മാർബിളല്ലാത്ത ഒന്നുമില്ല. ഷാജഹാൻ പള്ളി നോക്ക് നിങ്ങള്, അത്ഭുതങ്ങൾ നിറയുന്ന
ഒന്ന് പരിശോധിച്ച് നോക്ക് നിങ്ങള്. അത്ഭുതങ്ങൾ നിറയുന്ന അത്ഭുത പരമായ നിരക്കുള്ള ആ ഒരു പണിത്തരങ്ങളാണ് അവിടെയുള്ളത്.
പരമായ നിരക്കുള്ള ആ ഒരു അവിടെയുള്ളത്.
ആ ഷാജഹാൻ പള്ളിയുടെ മുറ്റത്ത് ഒന്ന് ചെന്നിരുന്ന് ഒന്ന് അവിടുത്തെ സർഫാക്കപ്പെട്ട ആ ഖുബ്ബത്തു ശരീഫിലേക്കൊന്ന് നോക്കിയാൽ എന്ത് റാഹത്തായി കാണും.
ആ ഷാജഹാൻ പള്ളിയുടെ മുറ്റത്ത് ചെന്നിരുന്ന് സർഫാക്കപ്പെട്ട ഒന്ന് നോക്കിയാൽ എന്ത് റാഹത്തായി കാണും.
ആ കുബ്ബ നോക്കിക്കൊണ്ടൊരു 1001 ഖുൽ ഹുവല്ലാഹു ഓതാൻ കഴിഞ്ഞാൽ ഉസ്താദുമാർ പറയുന്നു, നിങ്ങൾക്ക് തവസ്സുൽ ചെയ്യാൻ നല്ല ഒരു വഴിയാണത്.
അല്ലാഹു ഓതാൻ കഴിഞ്ഞ ഉസ്താദുമാർ പറയുന്നു, ചെയ്യാൻ വഴിയാണത്.
ആ ഖുബ്ബത്തു ശരീഫിലേക്ക് നോക്കി 1001 ഖുൽ ഹുവല്ലാഹു അഹദ്.
ആ ഷരീഫിലേക്ക് നോക്കി അല്ലാഹു അഹദ്.
ചില ഉസ്താദുമാർ കണ്ണു ചിമ്മാതെ നിങ്ങൾ നോക്കിയിട്ട് എന്ന് പറഞ്ഞാൽ ഉറക്കൂങ്ങിപ്പോകാതെ, അശ്രദ്ധയിലാകാതെ, മറ്റു സംസാരങ്ങളിൽ പെടാതെ തുടങ്ങിയാൽ തീരുന്നത് വരെ ഖാജാ തങ്ങളുപ്പാപ്പയുടെ ചാരത്ത് വെച്ച് നിങ്ങൾ ആ ഇഖ്ലാസ് സൂറത്ത് ഓതി തവസ്സുൽ ചെയ്ത് ദുആ ചെയ്താൽ ഇജാബത്ത് ഉറപ്പാണ്.
ഉസ്താദുമാർ നോക്കിയിട്ട് പോകാതെ അശ്രദ്ധയിലാകാതെ പെടാതെ വരെ വെച്ച് ചെയ്താൽ ഉറപ്പാണ്.
അവിടെയുണ്ടൊരു പള്ളി, ഔലിയാ മസ്ജിദ് എന്ന് പറയുന്ന പള്ളി.
അവിടെയുണ്ടൊരു പള്ളി, ഔലിയാ മസ്ജിദ് എന്ന് പറയുന്ന പള്ളി.
ഖാജാ തങ്ങളുപ്പാപ്പ നിസ്കരിച്ചു എന്നാണ് അതിന്റെ ചരിത്രം.
ഖാജാ തങ്ങൾ നിസ്കരിച്ചു എന്നാണ് അതിന്റെ ചരിത്രം.
അവിടെ ചെന്ന് നിസ്കരിക്കണം കഴിയുന്നവർ 2 റക്അത്ത്.
അവിടെ ചെന്ന് നിസ്കരിക്കണം കഴിയുന്നവർ 2 റക്അത്ത്.
ആ ഔലിയാ മസ്ജിദ് ചെറിയ പള്ളിയാണ്.
ചെറിയ പള്ളിയാണ്.
അതുപോലെ തന്നെ ഖാജാ തങ്ങളുടെ വടക്ക് ഭാഗത്ത്, ഖാജാ തങ്ങളുടെ മസാറിന്റെ തലയുടെ ഭാഗത്ത് വടക്ക് ഭാഗത്തുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ബുലുന്ദ് മസ്ജിദ് എന്ന് പറയുന്ന ചന്ദനപ്പള്ളി.
തങ്ങളുടെ മസാറിന്റെ നേരത്തെ പറഞ്ഞ ചന്ദനപ്പള്ളി.
ആ ചന്ദനപ്പള്ളിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ ഒരു കാഴ്ച കാണാം.
ആ ചന്ദനപ്പള്ളിയിൽ ചെന്നാൽ അവിടെ ഒരു കാഴ്ച കാണാം.
അവിടെയുള്ള ഇമാമ് സാധാരണ നിസ്കരിച്ചു കഴിഞ്ഞാൽ ദുആ ചെയ്യാൻ വേണ്ടി അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക ഇർജിഅസ്സലാം എന്ന് പറഞ്ഞുള്ള ആ ഒരു ദിക്റുകളും മറ്റൊക്കെ ചൊല്ലാനും ദുആ ചെയ്യാനുമൊക്കെ സാധാരണ ഇമാമിങ്ങൾ വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കാറുണ്ട്.
അവിടെയുള്ള ഇമാമ് കഴിഞ്ഞാൽ ദുആ ചെയ്യാൻ വേണ്ടി അസ്സലാം എന്ന് പറഞ്ഞുള്ള ഒക്കെ ചൊല്ലാനും ദുആ ചെയ്യാനുമൊക്കെ ഇമാമിങ്ങൾ വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കാറുണ്ട്.
പക്ഷേ അവിടെ ചെന്നാൽ ഇടതുഭാഗത്ത് തിരിഞ്ഞു കാണാം.
ഇടതുഭാഗത്ത് തിരിഞ്ഞത് കാണാം.
എപ്പോഴും അവിടുത്തെ ഇമാം ഇടതുഭാഗത്താണ് തിരിഞ്ഞിരിക്കുന്നത്.
ഇടതുഭാഗത്താണ് തിരിഞ്ഞിരിക്കുന്നത്.
എന്താ കാരണം?
എന്താ കാരണം?
പാരമ്പര്യ ചരിത്രത്തിൽ മഹാന്മാർ അവിടെ പഠിപ്പിച്ച ഒരു വലിയ അദബിന്റെ പടമാണ്.
പാരമ്പര്യ ചരിത്രത്തിൽ മഹാന്മാർ അവിടെ പഠിപ്പിച്ച ഒരു വലിയ പാഠമാണ് അൽ അദബ്
അൽ അദബ് ഔലാ മിൻ മുറാത്തിൽ അഹ്കാം. കാണാം അദബിന്റെ ആ ഒരു ഭയം, അദബ് പാലിക്കാനുള്ള ആ ഒരു വല്ലാത്ത ഒരു ഉസ്താദുമാർ പഠിപ്പിച്ചു കൊടുത്ത വല്ലാത്ത ഒരു ഇൽമിന്റെ ഒരു ആയമാണ് അവിടെ കാണുന്നത്.
കാണാം. അദബിന്റെ ആ ഒരു ഭയം പാലിക്കാനുള്ള ആ ഒരു വല്ലാത്ത ഒരു ഉസ്താദുമാർ പഠിപ്പിച്ചു കൊടുത്ത ഒരു ഇൽമിന്റെ ആയമാണ് അവിടെ കാണുന്നത്.
അവിടെ ഇമാമ് നേരിട്ട് വലതു ഭാഗത്തേക്കാ തിരിഞ്ഞു നിന്നെങ്കിൽ ഇമാമിന്റെ പിൻവശം ഖാജാ തങ്ങളുപ്പാപ്പയെ കൊള്ളയായി പോകും.
അവിടെ ഇമാമ് നേരിട്ട് വലതു ഭാഗത്തേക്കാ തിരിഞ്ഞു നിന്നെങ്കിൽ ഖാജാ കൊള്ളയായി പോകും.
ചരിത്രത്തിൽ വലിയ പണ്ഡിതന്മാർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗള ശരീഫിൽ വന്ന് ഇമാമത്ത് നിന്നിരുന്ന ഗതകാല ചരിത്രങ്ങളിലുള്ള ആ വലിയ വലിയ പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ കാണാം.
പണ്ഡിതന്മാർ റസൂലുള്ളാഹി ശരീഫിൽ വന്ന്
അവിടെ വലത്തോട്ട് തിരിഞ്ഞാൽ റൗള ശരീഫിന് പിന്നിടുന്നത് കൊണ്ട് ഇടതോട്ടായിരുന്നു തിരിഞ്ഞിരുന്നത്.
അവിടെ വലത്തോട്ട് ഇടതോട്ടായിരുന്നു തിരിഞ്ഞിരുന്നത്.
ഇബ്നു ഹജർ തങ്ങളെ പോലത്തെ പണ്ഡിതന്മാർ ഇത് ചർച്ച ചെയ്ത് അതാണ് വേണ്ടത് എന്ന് മഹാന്മാർ പറയുന്നത് കാണാം.
പണ്ഡിതന്മാർ അതാണ് വേണ്ടത് പറയുന്നത് കാണാം.
അതുപോലെ ഈ ചന്ദന പള്ളിയിൽ വലതുഭാഗത്ത് തിരിഞ്ഞിരുന്നാൽ പിൻവശം ഹാജാ തങ്ങളെ കൊള്ളയായി പോകും.
പള്ളിയിൽ വലതുഭാഗത്ത് തിരിഞ്ഞിരുന്നാൽ പിൻവശം ഹാജാ തങ്ങളെ കൊള്ളയായി പോകും.
അതുകൊണ്ട് ഇടതുഭാഗത്താ തിരിയുന്നത് ഹാജാ തങ്ങളെ കൊള്ളയാണ് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നത് കാണുന്നത്.
അതുകൊണ്ട് ഇടതു ഭാഗത്താ തിരിയുന്നത് ഹാജാ തങ്ങളെ കൊള്ളയാണ് അവിടുന്ന് മുഖത്തിരിക്കുന്നത് കാണുന്നത്.
അതവിടുത്തെ വലിയ അദബാണ്.
അതവിടുത്തെ വലിയ അദബാണ്.
മൂന്നാമത്തെ പള്ളി.
മൂന്നാമത്തെ നാലാമത്തെ അവിടെ ഒരു പള്ളിയുണ്ട്, അക്ബർ മസ്ജിദ്.
നാലാമത്തെ അവിടെ ഒരു പള്ളിയുണ്ട്, അക്ബർ മസ്ജിദ്. അവിടെ ജുമ നടക്കുന്നുണ്ട്.
അവിടെ ജുമ നടക്കുന്നുണ്ട്.
രണ്ട് ജുമയാണ് അജ്മീറിലുള്ളത്.
രണ്ട് ജുമയാണ് അജ്മീറിലുള്ളത്.
ഒന്ന് ഷാജഹാൻ പള്ളിയിലുള്ള വലിയ ജുമ, അത് സാധാരണ ഹനഫി മസ്ലക്ക് അനുസരിച്ച് അതിന്റെ സമയത്ത് തന്നെ നടക്കുന്നു.
പള്ളിയിലുള്ള വലിയ ജുമ സാധാരണ ഹനഫി മസ്ലക്കനുസരിച്ച് അതിന്റെ സമയത്ത് തന്നെ നടക്കും.
അത് കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് അക്ബർ മസ്ജിദിലുള്ള ജുമ നടക്കുന്നത്.
അത് കഴിഞ്ഞ് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് അക്ബർ മസ്ജിദിലുള്ള ജുമ നടക്കുന്നത്.
അവിടെയും ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു.
ധാരാളം ആളുകൾ പങ്കെടുക്കും.
ഒരേ സ്ഥലത്താണ് ഈ രണ്ട് ജുമയും നടക്കുന്നത്.
ഒരേ സ്ഥലത്താണ് ജുമ നടക്കുന്നത്.
അജ്മീറിൽ കാലങ്ങളായി നടന്നു വരികയാണ്.
അജ്മീറിൽ കാലങ്ങളായി നടന്നു വരികയാണ്.
മുഅ്മിനീങ്ങളെ, അവിടെ പോകുമ്പോൾ ചരിത്രം പഠിക്കണം.
മുഅ്മിനീങ്ങളെ അവിടെ പോകുമ്പോൾ ചരിത്രം പഠിക്കണം.
ഹാജാ തങ്ങൾ പാപ്പയ്ക്കൊരു പൊന്നോമന മകളുണ്ട്.
ഹാജാ തങ്ങൾ പാപ്പയ്ക്കൊരു പൊന്നോമന മകളുണ്ട്.
അല്ലാഹ്.
അല്ലാഹ്.